ഇവിടെ ഉണ്ടായിരുന്നത് അല്ലേ?
അല്ല, ഞാനും എൻ്റെ പതിമൂന്ന് വയസ്സായ മോളും ഉണ്ടായിരുന്നു. ഭയങ്കരമായ മഴയായിരുന്നു. മഴയത്ത് ഇങ്ങനെ ചെളിവെള്ളം ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ മഴയത്ത് എൻ്റെ വണ്ടി ഇവിടെ ഇരിക്കുമായിരുന്നു. ആ വണ്ടി മൂടാൻ വേണ്ടി ഞാൻ ഷീറ്റ് എടുത്ത് മൂടിക്കൊണ്ട് നിന്നപ്പോഴാണ് ഷീറ്റിൻ്റെ ഭയങ്കര സൗണ്ട്, ഷീറ്റ് ഇങ്ങനെ മറിയുന്ന സൗണ്ട് കേട്ട്.
സൗണ്ട് കേൾക്കുന്നത്
അങ്ങനെ ഞങ്ങൾ രണ്ട് വഴിക്കായിട്ട് ഓടി ഓടിയിട്ട് തിരിഞ്ഞ് നോക്കിയപ്പോൾ എൻ്റെ കുഞ്ഞിനെ കാണാനില്ല. അവൾ അങ്ങോട്ട് എവിടെയാണ് ആടി ഓടിയത്. തിരിച്ചിങ്ങോട്ടാണ് ഒരു പക്ഷേ ഓടിയിരുന്നെങ്കിൽ തൽക്ഷണം അവളപ്പുറത്ത് തന്നെ വീഴുമായിരുന്നു.
മുകളിൽ കൂടെ വീണേനെ.
അപ്പോൾ ഇത് വർഷങ്ങളായിട്ട് ഇതിങ്ങനെ നടക്കുവാണ്. ഇത് ആരാണ് ഇതിനിങ്ങനെ ഒരു പെർമിഷൻ കൊടുത്തതെന്ന് നമുക്കിതുവരെ അത് പിടികിട്ടിയിട്ടില്ല. ഇങ്ങനെ ഇത്രയും ജനവാസ മേഖലയിൽ ഇങ്ങനെ ഒരു സ്ഥാപനം നടത്താനുള്ള റൈറ്റ്സ് ഉണ്ടോയെന്നും അറിയില്ല. ഇല്ലെന്നാണ് ഞങ്ങളുടെയൊക്കെ അറിവ്. പക്ഷേ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ ഇപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നു പോകുന്നു, ഇത്രയും പരാതികൾക്കിടയിൽ ഇങ്ങനെ നടന്നു പോകുന്നു എന്നാണ് ആലോചിച്ചിട്ട് മനസ്സിലാകാത്തത്.
ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നിട്ടും അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു വിധ
യാതൊരു ഇത് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇതുവരെ യാതൊരു നടപടിയും ആ സമയത്ത് ജസ്റ്റ് എപ്പോഴോ ഒരു അത് ആ സമയം കഴിഞ്ഞ് ഈ ശബ്ദം കേട്ട് ഈ ഈ പരിസരവാസികളെല്ലാം ഓടി വന്നിട്ട് പോലും അവരാരും വന്നിട്ടില്ല. പിന്നെ ആരോ വിളിച്ച് പറഞ്ഞിട്ടാണ്, അനിയൻ എന്തോ വിളിച്ച് പറഞ്ഞിട്ടാണ് അവർ വന്നത്. വന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നോക്കി അങ്ങ് പോയി. അല്ലാതെ അവർക്ക് അവർക്ക് വേറെ ഒന്നും അറിയണ്ടല്ലോ. ആ വീടിനകത്ത് ഈ പാറക്കല്ലും ചെളിയെല്ലാം കൂടെ വീടിനകത്താണ് ചെളിയൊക്കെ വന്ന് വീണത്. അപ്പോൾ നമ്മളത് ക്ലീൻ ആക്കിയോണ്ടാണ് ഇപ്പോൾ അത് കാണാത്ത മൂന്ന് ദിവസമായില്ലേ. ഇപ്പോൾ നമുക്ക് ഇവിടെ കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ ഷീറ്റ് ഇങ്ങനെ ഇരിക്കുന്ന ഷീറ്റ് എപ്പോൾ വേണമെങ്കിലും മറിയാം, മരങ്ങൾ മറിയാം. അപ്പം ഞങ്ങൾ അയൽ വീട്ടിലാണ് നമ്മൾ അഭയം തേടുന്നത്. രാത്രിയോ പകലോ ആയാലും നമുക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
online vartha twenty four seven ഇപ്പോൾ നിൽക്കുന്നത് പോത്തൻകോട് മഞ്ഞമല കൊച്ചാലുമൂടിനാണ്. ഇവിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ മതിൽ ഇടിഞ്ഞ് ഒരു വീടിന് മുന്നിലേക്ക് വീഴുകയും അവരുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം. അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ, ഒരുപാട് നാളുകൾക്ക് മുന്നേ തന്നെ പഞ്ചായത്തിലും അല്ലെങ്കിൽ ഈ സ്വകാര്യ വ്യക്തിക്കൊക്കെ പരാതി കൊടുത്തിട്ടും അതിനൊരു യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എന്നതാണ് ഈ ഒരു അപകടം സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, രണ്ട് കുട്ടികൾ, രണ്ട് കൊച്ചു കുട്ടികൾ ഓടിക്കളിച്ചുകൊണ്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്, വീട്ടുമുറ്റമാണ്. അവിടെയാണ് ഇങ്ങനെ ഒരു അപകടം നടക്കുന്ന നടന്നിരുന്നത്. ഒരുപക്ഷെ കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നൊരു സാഹചര്യമായിരുന്നുവെങ്കിൽ, ഒരു ആറ് മണി ആറര മണിയോടുകൂടിയായിരുന്നു സംഭവം നടക്കുന്നതെന്നുണ്ടെങ്കിൽ കുട്ടികൾ ഉറപ്പായും ഈ ഒരു അപകടത്തിന് ഇരയാകേണ്ടി വരുമായിരുന്ന ഒരു സാഹചര്യമായിരുന്നു നിലവിലുള്ളത്.
ഭൂമിയാണ് ഇതിവർ ഇത്രയും ഹൈറ്റിന് മണ്ണിട്ട് ഫില്ല് ചെയ്ത് മുകളിലത്തെ അതേ ലെവലിന് ഹൈറ്റിന് പൊക്കിയതിൻ്റെ ഫലമായിട്ടാണ് ഈ ഈ മതിൽ അത്ര സേഫായിട്ട് അല്ല. ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ഇവർ ചെറിയ രീതിയിൽ കെട്ടിയിട്ട് സേഫായി കെട്ടാതെ ചെറിയ രീതിയിൽ കെട്ടിയിട്ട് അതിൻ്റെ മണ്ടയിൽ ഇത്രയും മണ്ണ് കൊണ്ടിട്ട് തള്ളി ഇപ്പോൾ ഒരു അഞ്ചാറ് ഇഞ്ച് കോ അഞ്ചാറ് രണ്ട് രണ്ടര അടി കോൺക്രീറ്റ് ഇപ്പം ഈ ഒരു മാസത്തിനകമാണ്, ഒന്നോ ഒന്നര മാസത്തിനകം ഈ കോൺക്രീറ്റ് ഇതിന് മതിലിനോട് ചേർത്ത് ഇത്രയും ബലമായിട്ട് കെട്ടിയപ്പോഴാണ് ഇത് പെട്ടെന്ന് ഇങ്ങനെ തള്ളാൻ കാര്യം.
വെയിറ്റ് താങ്ങിയില്ല.
വെയിറ്റ് വെച്ചാൽ അവർ അശാസ്ത്രീയമായ രീതിയിലല്ലേ ഇത് ചെയ്യുന്നത്. ഇവർ പഞ്ചായത്തിൻ്റെ മാത്രമല്ല, ഇവർക്ക് ഉന്നതയിൽ സ്വാധീനമുണ്ട്.
പഞ്ചായത്തിലെ പഞ്ചായത്തിലെ ഇതുമായിട്ട് ബന്ധപ്പെട്ടോ
ഇവൻ പ്ലാനിങ് ഗവൺമെൻറ്റിൻ്റെ ഹൈ ഓഫീഷ്യൽ ഏതോ ഒരു പ്ലാനിങ് ബോർഡിലോ അതുപോലുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നവനാണ് ഈ ഇവിടുത്തെ ഷംലാൽ എന്ന് പറയുന്നത്.
ഇത് നടത്തുന്ന ആളാണ്.
ഈ നടത്തുന്ന അവന് ഗവൺമെൻറ് എംപ്ലോയി ആയതുകൊണ്ട് അവന് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവൻ്റെ വാപ്പാരെ അവരുടെ ആരുടെ പേരിലൊക്കെയാണ് ചെയ്യുന്നത്.
അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ വാപ്പാരെ
അപ്പോൾ ഇവന് ഉന്നതതലത്തിൽ വലിയ സ്വാധീനം ഉള്ളതുകൊണ്ട് ഇപ്പോൾ ആര് വന്നിരുന്നാൽ, മിനിങ്ങാന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവിടെ ആൾ വന്ന് അവനെ വിളിച്ചിട്ട് അവൻ വന്നില്ല. അവൻ പറഞ്ഞ് ഞാൻ വരുന്നില്ലെന്ന്. എന്നിട്ട് പോലീസായിട്ട് അവിടെ ചെന്നിട്ടാണ് അവൻ്റെ എന്നോട് പറഞ്ഞത്. അത്രത്തോളം അഹങ്കാരം പിടിച്ച ഒരു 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 മനുഷ്യ ജന്മം എന്ന് പറയാൻ പറ്റത്തില്ല ഇതിന്.
അല്ല, ഇത് ഇടിഞ്ഞ് ഇടിഞ്ഞ് വീഴുന്ന സമയത്ത് ഇവിടെ രണ്ട് കുട്ടികളാണെന്ന് പറഞ്ഞ്. അപ്പൊ ആ ആ കുട്ടികൾ ഇവിടെ ഓടിച്ച് ഓടിക്കളിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അവരെ മാറ്റിയത് കൊണ്ട് മാത്രമാണെന്ന്
ആ ഒരു അത് ഇവർ രണ്ട് സുരക്ഷിതമല്ലാത്തത് കൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളെ മാറ്റിയത്.
മാറ്റിയത് കൊണ്ട് ഈ ഈ അപകടം ഈ അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ വൈഫിനെയും മക്കളെയും മാറ്റി.
രണ്ട്
കാര്യം എന്ന് വെച്ചാൽ മക്കൾ പകൽ യാതൊരു സമയം ഇവിടെ ഓടിക്കളിക്കും. ഇപ്പോൾ രണ്ടര വയസ്സാകുമ്പോൾ അറിയാലോ ഓട്ടപ്പരുവാണ്. അപ്പോൾ വൈഫിൻ്റെ വാപ്പ എൻ്റെ പറഞ്ഞ്, മുഹമ്മദേ ഇവിടെ എൻ്റെ മക്കളെ നിർത്തുന്നത് സുരക്ഷിതമല്ല, നീ എൻ്റെ വീട്ടിൽ അവിടെ ആകെ ചെറിയ വീടാണ്, രണ്ട് റൂമേ ഉള്ളൂ, എങ്കിലും നീ ഉള്ള സൗകര്യത്തിന് അവിടെ കിട, നമുക്ക് അവിടെ നിന്ന് പോ നിൻ്റെ ആവശ്യത്തിന് പോവുകയും വരികയും ചെയ്യാം, അല്ലാതെ ഇവിടെ ഭയങ്കര ഒട്ടും സുരക്ഷിതമല്ല, ജീവന അപകടമാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. കാര്യം വൈകിട്ട് ഇതിപ്പോൾ സന്ധ്യ ഏഴ് മണിക്കാണ്, ഒരു പക്ഷേ അരമണിക്കൂർ മുമ്പാണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? മക്കളിവിടെ ഉണ്ടെങ്കിൽ ഈ വലിയ കൂറ്റം ബീമും എല്ലാം കൂടെ പുറത്ത് വീഴൂലായിരുന്നു. അതുപോലെ തന്നെ ചേട്ടത്തി മോളും ദാ ഇവിടെ നിൽക്കവായിരുന്നു. ആദ്യം ഈ മടപൊട്ടി ഒഴുകും പോലെ വെള്ളം വരണ സൗണ്ട് കേട്ടാണ് അവർ നോക്കുമ്പോൾ കുത്തി ഒലിച്ച് വരുന്ന വെള്ളം, അതിന് പിന്നാലെ ഷീറ്റ് മറിയുന്നു, അത് അതിന് പിന്നാലെ ദാ ഈ മതിൽ അത്രയും സെറ്റോടെ ഇങ്ങനെ വീഴുന്നു, പാറക്കെട്ട് തള്ളി വരുന്നു. ഇത് കണ്ടവർ പേടിച്ചോടി. അന്ന് അപ്പോഴവർ മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ മക്കളെ കൊണ്ട് വൈഫിൻ്റെ വീട്ടിലായിരുന്നു. അവരുടനെ തന്നെ ഫോൺ വിളിക്കണം, ഈ പെരുമഴ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ അവനെ ഉടനെ വിളിച്ചു പറഞ്ഞപ്പോൾ അവൻ കയറി നോക്കാമെന്ന് പറഞ്ഞു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അവൻ വന്നില്ല. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടിപ്പം പറഞ്ഞ് ഞാൻ പോയി നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവൻ വന്നു, വന്ന് ജസ്റ്റ് നോക്കിയിട്ട് അവൻ കയറി പോയി. അല്ലാതെ അതിൽ അവനൊരു കുലുക്കോ ഇല്ല, അവൻ മറ്റുള്ളവരുടെ ജീവന് ഒരു വിലയില്ല. അവൻ്റെ സ്വന്തം കാര്യം സിന്ദാബാദ്, മറ്റുള്ളവർക്ക് എന്തായാലും അതവനെ ബാധിക്കുന്ന പ്രശ്നമല്ല. മറ്റുള്ളവരുടെ ജീവന് ഒരു പൊടിക്കും ഒരു വിലയില്ല.
വിലയും കൽപ്പിക്കുന്നില്ല.
അതെ,
ഇവിടെ ഒരു വിധവയായ സ്ത്രീയും ഒരു പതിനാല് വയസ്സ് പതിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന മാസ് പെറ്റീഷൻ കൊടുത്ത് സി എമ്മിൻ്റെ ഓഫീസിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് പിന്നെ അവിടെ നിന്ന് ഇടപെട്ടിട്ടാണ് ആ മതിൽ നാട്ടുകാരാണ് പൊളിച്ച് കെട്ടിയത്. അവൻ അവൻ പൊളിക്കാൻ വേണ്ടുന്നത് നാട്ടുകാർ പൈസ പിരിവെടുത്ത് പൈസ പിരിവെടുത്താണ് കെട്ടി.
പൊളിച്ചു കെട്ടിയതാണ്. ഇങ്ങനൊരു കാര്യം സംഭവിച്ചത് രണ്ട് ദിവസം
ഇത് രണ്ട് ദിവസം മുമ്പ് ഇരുപത്തിരണ്ടാം തീയതി രാത്രി ഒരു ഏഴ് മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു നല്ല പെരുമഴ വന്നു. അതിന് മുന്നോടിയായിട്ട് ഈ ഇതിൻ്റെ ഈ ഇതിൻ്റെ ബാക്ക് ഒരു നല്ല പൊക്കത്തിനുള്ള പാറക്കെട്ടായിരുന്നു. അതിൻ്റെ മുകളിലായിട്ട് ആറ് വരി താബൂക്ക്, അതിന് മുകളിലായിട്ട് മൂന്ന് മീറ്റർ പൊക്കത്തിൽ ഷീറ്റ്. ഇങ്ങനെ അതായത് നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ അവിടെ ഒരു ഉയർന്ന മതിൽ, നമ്മളെ വീട് കുഴിയിൽ. അപ്പോൾ ഈ താമസിക്കുന്ന ഷംസുദ്ദീൻ എന്ന വീട്ടുടമസ്ഥൻ്റെ പെരേടത്തിൻ്റെ ബാക്കാണ് നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടായിട്ട് വരുന്നത്.
ഈ കാണുന്നത്. ഇത് പണ്ട് മുതലേ ഉള്ള മതിലാണിത്.
പണ്ട് മുതലേ ഉള്ള മതിലെന്ന് വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഈ മതിലുണ്ട്. പക്ഷേ ഈ ഷീറ്റ് ഇട്ടത് ഒരു രണ്ട് വർഷത്തിനകത്തേ ആയുള്ളൂ.
അടുത്ത സമയം
അപ്പോഴേ ഉള്ള മതിലാണ്. പക്ഷേ ഇത് രണ്ട് വർഷം കൊണ്ട് തന്നെ ഈ അവിടെ നിന്ന് വരുന്ന കുത്തി ഒലിച്ച വെള്ളം ഈ പാറക്കെട്ടിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കുത്തി ഒലിച്ച് മടപൊട്ടി ഒഴുകും പോലെ വന്നിട്ട് നമ്മളെ മുറ്റത്ത്, അതുപോലെ ഈ സൈഡിൽ നമ്മളെ കിണറിൻ്റെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഈ പാറയുടെ ഇടയിൽ കൂടെ ഈ എല്ലാ മലിനജലം പോലെ ഒഴുകി, അതായത് എക്കൽ മണ്ണ്, എം സാൻഡ് പൊടി, പാറപ്പൊടി, മെറ്റൽ എല്ലാം കൂടെ ഈ പാറയുടെ ഇടയിൽ കൂടെ ഒലിഞ്ഞ് കുത്തി ഒലിച്ച് വന്നിട്ട് നമ്മളെ മുറ്റത്ത് ആ തിണ്ണയിൽ, അതുപോലെ കിണറ്റിൻ്റെ സൈഡിൽ നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല.
നേരെ ഇങ്ങോട്ടാണ് വന്നുകൊണ്ടിരുന്നത്,
കാലെടുത്ത് വെച്ചാൽ ഈ ചെടി ചെളിയിലായിരിക്കും, മറിച്ച് ചറുക്കി അടിച്ച് വീഴുകയും ചെയ്യും.
ചെളിയിലായിരിക്കും.
അതുപോലെ തന്നെ ഇത് ഈ ഇത് കുറേ ദിവസം ഈ മഴയത്ത് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ വെള്ളം നമ്മൾ നേരെ ചെന്ന് വീഴുന്നത് ഈ കിണറ്റിൻ്റെ പരിസരത്ത്. അപ്പോൾ ആളോടിൽ കെട്ടി നിന്നിട്ട് കിണറ്റിലോട്ട് അങ്ങ് താണും. കിണറ്റിൽ താന്നിട്ട് പിന്നെ കിണറിൽ ടയറാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ടയറാക്കിയിട്ടും നമുക്ക് അവർ ടയറാക്കിയില്ലേന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അതിനും എട്ട് വർഷം കൊണ്ട് ഇ എൻ ഡിയുമായിട്ട് ബന്ധപ്പെട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
സൗണ്ടിന്
ഇപ്പോൾ എന്ന് വെച്ചാൽ രണ്ട് ചെവിയും എപ്പോഴും അടഞ്ഞു പോകും. അപ്പോൾ അവർ പറയണം നിങ്ങൾ പരിസരത്ത് ഇതുപോലെ പൊടിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അധിക ശബ്ദമുള്ള എന്തെങ്കിലും. ഞാൻ പറഞ്ഞു ഇതുപോലെ ഒരു താബു കമ്പനി ഉണ്ട്. അപ്പോൾ പറഞ്ഞു അവർ ഹോളോ ബ്രിക്സിൻ്റെ ആ മെഷീൻ്റെ ഒരു എത്ര ഡെസിബിലിൽ അതേപോലുള്ള ശബ്ദം നിങ്ങളെ ചെവിയിൽ വരുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ക്രമേണ കേൾവി കുറഞ്ഞു വരുന്നത്. ഇപ്പം എനിക്ക് രണ്ട് ചെവിക്കും എത്ര ശതമാനം, ഒരു പത്ത് മുപ്പത് ശതമാനം കേൾവി ഇല്ല. തുടങ്ങി വീണ്ടും അവർ പ്രവർത്തനം തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇൻ്റർലോക്ക് തുടങ്ങി. ഇൻ്റർലോക്ക് തുടങ്ങിയപ്പോൾ പിന്നെ അതിൻ്റെ അപ്പുറം പ്രശ്നമെന്ന് വെച്ചാൽ അതിൽ എന്തൊക്കെയോ കുറേ മിശ്രിതങ്ങൾ ചേർത്താണ് അവരതിൽ പെയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ അതിൻ്റെ സ്മെല്ല് കാരണം കിടക്കാൻ വയ്യ. അപ്പോൾ
ഇപ്പോൾ എന്ത് യൂണിറ്റാണ് പ്രവർത്തിക്കുന്നതെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയത്തില്ല നാട്ടുകാർക്ക്.
ഇപ്പം ആ അപ്പോൾ ഇൻ്റർലോക്ക് കഴിഞ്ഞു. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് പിന്നെ അത് നിർത്തിയിട്ട് പിന്നെ നോക്കിയപ്പോൾ ഒരു ദിവസം നോക്കിയപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജെ സി ബി തൊട്ട് എന്തൊക്കെയിട്ട് ഭയങ്കര സൗണ്ട്, എന്തരാണെന്ന് നമുക്കറിയാൻ വയ്യ. പിന്നീടാണ് മനസ്സിലായത്. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് ഈ ടോറസ് വണ്ടിയിൽ വന്ന് സാധനം ഇറക്കുന്നത്, മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവസാനം എനിക്ക് ഈ മക്കളെയും കൊണ്ട് ഇവിടെ കിടക്കാൻ വയ്യാത്തതുകൊണ്ട് എനിക്ക് പിന്നെ അങ്ങോട്ട് നോക്കി കയറിപ്പോകാൻ അനുമതിയില്ല. അവിടെ കയറിയാൽ കോമ്പൗണ്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങാൻ പറയും. അതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടെ നിന്ന് നമുക്ക് അന്ന് ഷീറ്റില്ല, ഈ മതിലിൽ നിന്ന് എത്തയില്ല. അങ്ങനെ എൻ്റെ കിണറ്റിൻ്റെ മണ്ടയിൽ കയറിയിട്ട് ഞാൻ പറഞ്ഞു ഇതൊന്ന് നിർത്തണം, എൻ്റെ മക്കളെയും കൊണ്ട് ഇവിടെ കിടക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് മറ്റുള്ളവരെ ജീവൻ ഒരു വിലയില്ല, മറ്റുള്ളവർക്ക് ഇവിടെ സുഖമായിട്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, നിങ്ങൾക്ക് മാത്രം ജീവിച്ചാൽ മതി എന്നൊക്കെ ഞാൻ ചെന്ന് ഇവിടെ നിന്ന് പറഞ്ഞ് നിർത്താൻ പറഞ്ഞിട്ട് അവർ നിർത്തിയില്ല. അവസാനം ഞാൻ പിന്നെ എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ ഞാൻ നേരെ ചെന്ന് ആ വീട്ടിൻ്റെ അകത്ത് കയറി രണ്ടും കൽപ്പിച്ചങ്ങ് കയറി. കയറിയപ്പം ആ ഷംലാലിൻ്റെ വൈഫും ഉണ്ട്, അവൻ്റെ വാപ്പായും ഉണ്ട്. ഞാൻ പറഞ്ഞു ഇതാണ് ബുദ്ധിമുട്ട്, ഇവിടെ നിർത്തിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പറഞ്ഞു അത്രയ്ക്കും ബുദ്ധിമുട്ട് നിനക്കുണ്ടെങ്കിൽ നീ ഇവിടെ നിന്ന് വിറ്റ് പോകാൻ പറഞ്ഞു.
വിറ്റുപൊക്കെയുള്ള
പറ്റു വയ്ക്കും. അത്രയ്ക്കും പരുഷമായിട്ടാണ് അവർ സംസാരിച്ചത്.
സംസാരിക്കാം.
അവിടെ പോയി പോലീസുകാരെ ബാക്കിൽ നിന്നപ്പം പറഞ്ഞ് നീ വെളിയിറങ്ങ്, നീ എൻ്റെ കാമ്പൗണ്ടിൽ കയറണ്ടെന്ന്. പോലീസ് രണ്ട് എസ് ഐയും ഒരു പോലീസും നിൽക്കുകയാണ്. പോലീസിൻ്റെ മുമ്പ് വെച്ച് പറയണത് നീ എൻ്റെ കാമ്പൗണ്ടിൽ നിന്ന് വെളിയിറങ്ങ്, നീ ഇതിനകത്ത് കയറണ്ടെന്ന്. അപ്പോൾ അത്രയും ധാർഷ്ട്യമായിട്ട് ഒരു പോലീസ് നിൽക്കുമ്പോൾ പറയണമെങ്കിൽ അതിൻ്റേതായ ഹുങ്കുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ എന്തുകൊണ്ട്
അപ്പം നമുക്കത് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു, എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ അത്രയും പവറുണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. പവറില്ലാത്ത ഒരു എസ് ഐയും ഒരു പോലീസും നിൽക്കുമ്പോൾ അവരുടെ അടുത്ത് അങ്ങനെ പറയേണ്ട കാര്യമില്ല. എൻ്റെ അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഒരു ഉദ്യോഗ അവനെക്കാളും വലിയ ഉദ്യോഗസ്ഥനായിരിക്കുമല്ലോ പോലീസ് എന്ന് പറഞ്ഞാൽ. പോലീസുകാർ നിൽക്കുമ്പോഴത്തേക്ക് അവൻ ആ മാന്യമായ കൽപ്പിക്കില്ല, കൽപ്പി ഒരു ഒരു വിലയില്ല പോലീസുകാർക്കൊരു വിലയില്ല എന്ന് പറഞ്ഞാൽ പോലീസ് വന്ന് നിന്നിട്ട് അപ്പം പോലീസുകാർ പറഞ്ഞ് ആ നീ എന്നാ വെളിയിറങ്ങ്, ഞങ്ങൾ സംസാരിക്കാം, നിങ്ങളിവിടെ പ്രശ്നം.
പോലീസിനെ ഒന്നും ഒരു വിലയും കൽപ്പിക്കുന്നില്ല, നാട്ടുകാരെ ഒരു വിലയും കൽപ്പിക്കുന്നില്ല.
ഞങ്ങൾ പറഞ്ഞ് അപ്പം എൻ്റെ അനിയൻ പറഞ്ഞത് പ്രശ്നത്തിന് വന്നതല്ല, ഇതിപ്പോൾ പോലീസ് വന്ന് നിങ്ങൾ വീട് കാണിച്ചു തരാൻ പറഞ്ഞ് വന്നപ്പോൾ ഞാൻ നിങ്ങളെ കൂടെ കയറിയതാണ്, അപ്പോൾ സാറിൻ്റെ കൂടെ കയറിയതാണ്. അപ്പോൾ ഞങ്ങൾക്കതിന് വേറെ ബുദ്ധിമുട്ടുണ്ടെന്ന് ഇപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ പുള്ളി ഇറങ്ങി കൊടുത്തു, അനിയൻ ഇറങ്ങി വെളിയിൽ ഇറങ്ങി കൊടുത്തു. അതിനിപ്പോൾ ഇറങ്ങിയല്ലേ പറ്റൂ, അവൻ്റെ കാമ്പൗണ്ടായതുകൊണ്ട് ഇറങ്ങിയല്ലേ പറ്റൂ. ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് കുറേ വർഷം കൊണ്ട് ഇവിടെ നടക്കണം. ഇവിടെ എൻ്റെ എൻ്റെ അനിയൻ ഇപ്പം മരണപ്പെട്ടിട്ട് ഒരു വർഷം താൻ പോണ്, നാലാം തീയതി ഒരു വർഷമാവും. അപ്പോൾ അവരിവിടെ ചേട്ടത്തി എൻ്റെ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഒറ്റയ്ക്കേ ഉള്ളൂ.
അപ്പോൾ ഇവരുണ്ടായിരുന്ന ഇവർ ഇവിടെ പിള്ളേർക്ക് സുരക്ഷ അല്ലാതെ അവരിവിടെ നിന്ന് പോയത്. ഇവർ
ഇങ്ങനെ നടക്കണേന്ന് നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇപ്പോൾ ഈ സംഭവം തന്നെ ഇവർ രണ്ട് മാസത്തിന് മുമ്പേ ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്ത കേസാണ്. ഇതിൽ മഴ പെയ്യുമ്പോൾ വെള്ളം വരുന്നുണ്ട്, മറിഞ്ഞ് മണ്ടയിൽ കൂടെ വീഴാൻ സാധ്യത ഉണ്ടെന്നൊക്കെ ഈ ചെക്കൻ എൻ്റെ അനിയനാണ്, അവൻ ചെന്ന് പറഞ്ഞപ്പോഴും അവർ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല.
ഊറ്റ് ഇറങ്ങി വരുന്നത് കൃത്യമായിട്ട് കാണാം.
അല്ല, ഇത് ഇത് സംഭവം
വെള്ളം അവിടെ കെട്ടിയിരിക്കുന്ന വെള്ളം മാത്രം.
ഇത്
കെട്ടിയിരിക്കുന്ന വെള്ളം
അവിടെ
കെട്ടിയിരിക്കുന്ന വെള്ളവും പിന്നെ ഇതിപ്പോൾ പൈപ്പ് ലൈന് മണ്ടയിൽ കൂടെ വന്ന് പൊട്ടിയതും ഉണ്ട്, അതും അല്ലാത്ത
എല്ലാം കൂടെ ഉണ്ട്.
ഇത്
വെള്ളവും ഉണ്ട്.
ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ സൈഡിൽ അവർ വേസ്റ്റ് കുഴി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്.
ഇത് വെള്ളം ഈ ഇതേപോലെയാണ് വരുന്നത്. വെള്ളം ഈ മഴ പെയ്യുമ്പോൾ ഇത് ഇതിപ്പം തെളിഞ്ഞ വെള്ളം, വെള്ളം കലക്ക വെള്ളം എല്ലായിട്ടാണ് മഴ പെയ്യുമ്പോൾ
ഇപ്പോഴേ ഈ സൈഡിൽ ഒരു വേസ്റ്റ് കുഴി എടുത്തിട്ടെന്നാണ് തോന്നുന്നത്.
മഴ പെയ്യപ്പം പൂർണ്ണമായും കിണറ്റിലേക്കാണ് ഈ വെള്ളം വീഴുന്നത്.
വരുന്നത്. കിണറ്റിലേക്കും താഴെയുള്ള ആൾക്കാരുമായിട്ട്, താഴെയുള്ള ആൾക്കാർ ഇവിടെ വന്നാൽ ചീത്ത വിളിക്കുന്നത്, നമ്മൾ വെള്ളം കെട്ടി അങ്ങോട്ട് പൊട്ടി. പക്ഷേ ഇവിടെ നിന്ന് ഇവിടെ നിന്നാണ് വെള്ളം ഇറങ്ങി വരുന്നത്. പക്ഷെ നാട്ടിലുള്ള അവിടെ താഴെയുള്ളവർ പറയുന്നത് ഇവിടെ വന്ന് നമ്മൾ വെള്ളം തുറന്ന് വിടുന്നതാണ്.
ഇവിടെ പക്ഷെ ഈ വെള്ളമാണ് അവിടെ പോകുന്നത്.
ഇത് ഇവിടെ കിടക്ക കുടിക്കാൻ വെള്ളം മലിനമായ വെള്ളമാണ് ഇവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്.
അതവർ മനസ്സിലാക്കാതെ നമ്മളെ വന്ന് നമ്മളെ ഹരാസ്.
ഇവിടെ ശുദ്ധമായ വെള്ളം പോലും കിട്ടുന്നില്ല. ഈ മഴ പെയ്യുമ്പോഴത്തേക്കും എല്ലാം മുകളിലുള്ള വേസ്റ്റ്, മറ്റേ കോറി വേസ്റ്റും ഇതെല്ലാം കൂടെ ആയിട്ട് അടിച്ച് കലക്കാണ് വരുന്നത്.
വീടാണ്. അവരിനി എന്ത് എ- എങ്ങനെയായിരിക്കും ഇതിനകത്ത് കിടന്ന് കിടക്കുന്നത്, കിടന്നുറങ്ങാൻ കഴിയുന്നത്? കാരണം ഇനി ഈ ഒരു ഉം, ആ, മ- എന്താ മഴ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഇനിയും ഈ ഒരു മതിലും ഈ ഒരു ഷീറ്റും ഒക്കെ വീണ്ടും ഈ ഭാഗത്തേക്ക് തന്നെ, വീട്ടിലേക്ക് തന്നെ കയറി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തേക്ക് ഇൻ- ഈ ഒരു വീട്ടിലേക്ക് ഇവരുടെ താമസം ഇനി അ- ആ, അനിശ്ചിതത്വമായി തുടരുകയാണ്. അവർക്ക് ജീവിക്കുവാനോ അല്ലെങ്കിൽ കുടിവെള്ളം പോലും മുട്ടിയിരിക്കുന്ന, ജീവിക്കാൻ സാ- സാധിക്ക ജീവിക്കാൻ കഴിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവർ നിലവിലുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ ഇത് കണ്ണു തുറക്കണം. ഇവർക്ക് ഒരു ആ, നിയമപരമായിട്ട് തന്നെ ഇവരുടെ എല്ലാ അവകാശങ്ങളും നേടിക്കൊടുക്കണം. ആ, ഒരു ഉം, എല്ലാ എല്ലാ പൗരന്മാർക്കും സ്വതന്ത്രമായിട്ട് ജീവിക്കുവാനുള്ള അവകാശമുള്ളപ്പോൾ ഇങ്ങനെ ഒരു അധികാരികൾ തിരിഞ്ഞു നോക്കാതെ രണ്ട് ആം, രണ്ട് പേർ, രണ്ട് സ്ത്രീകൾ മാത്രം ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എന്തുകൊണ്ടാണ് നിയമം ആ, ഇങ്ങനെ ഇവരെ അവഗണിക്കുന്നത് എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ ഇതിന് ഒരു ആ, നീ- തീരുമാനമുണ്ടാക്കണം, ഇവരുടെ ജീവൻ രക്ഷിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.